ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ ഈ മീൻ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കഴിക്കേണ്ട ഒരു മീനാട്ടോ. കഴിച്ചിട്ടുണ്ടോ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ സെലമോൺ ഫിഷ്, സാൽമോൺ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മുടെ കടയിലിപ്പോൾ ഒന്ന് വന്ന കേട്ടോ. ഇതങ്ങനെ എപ്പോഴും നമ്മുടെ കടയിൽ വരാറില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു മീനാണ്. അത്യാവശ്യമല്ല, മീനിലെ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്. ഈ മീൻ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഈ മീൻ ജീവിക്കുന്നതും വളരുന്നതും ആദ്യം ശുദ്ധജലത്തിൽ ജീവിച്ച് പിന്നെ കടലിലേക്ക് പോയി പിന്നെ കടലിൽ നിന്ന് വീണ്ടും ശുദ്ധജലത്തിൽ വരും എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മളൊരു വട്ടമെങ്കിലും നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കൊച്ചു മക്കൾക്ക്, പിള്ളേർക്കൊക്കെ മേടിച്ച് കൊടുക്കേണ്ട ഒരു മീനാണ്. എല്ലാ പ്രോട്ടീൻസും ഉള്ളൊരു മീനാണ്. അവർക്ക് കഴിക്കേണ്ട കഴിക്കേണ്ട തന്നെ മീനാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കഴിക്കേണ്ട കുറേ രീതികളുണ്ട്. ഇത് ചുമ്മാ നമ്മൾ കറി വെച്ചല്ല പുഴുങ്ങിയോ അങ്ങനെയൊന്നുമല്ല കൊടുക്കേണ്ടത്. നമ്മൾ ചെറുതായിട്ട് ഒലിവ് ഓയിലിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിലിൻ്റെ എണ്ണയിൽ ചെറുതായിട്ട് പീസാക്കി മുറിച്ച് ഒരു ഒരു അമ്പത് ശതമാനം അല്ല ഒരു അറുപത് ശതമാനം വെന്ത രീതിയിൽ നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പൊരിച്ചു കൊടുക്കണം. അല്ല ഒരുപാട് മൂപ്പിക്കുകയോ ഒരുപാട് പൊരിച്ചെടുക്കുകയോ അല്ല കറി വെക്കാനോ കറി വെക്കാനൊന്നും ഒരിക്കലും നല്ലതെന്ന് ഞാൻ പറയില്ല. പൊരിച്ചു കൊടുക്കാനാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെറിയ ഈ സൂപ്പ് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും മേടിച്ചു കൊടുക്കേണ്ട മീനാണ് കേട്ടോ. അതിൻ്റെ കളറ് കണ്ടോ, അതിൻ്റെ കളർ തന്നെ വെറൈറ്റി അല്ലേ, ഒരു ഓറഞ്ച് കളറാണ് അതിൻ്റെ. എന്താ രസം നോക്കിയേ, ഭയങ്കര ടേസ്റ്റ്. ടേസ്റ്റ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ടേസ്റ്റല്ല നമ്മൾ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, നമുക്ക് പ്രോട്ടീൻസും കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മീനാണ്. അപ്പോൾ നമ്മുടെ കടയിൽ ഇടയ്ക്കിങ്ങനെ വരും, വില അത്യാവശ്യം വില കുറയുന്ന സമയത്ത് വരും. ഒരുപാട് വിലയുള്ള സമയത്ത് ഇവിടെ പോകില്ല അങ്ങനെ. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു അറുപത് അറുപത്തഞ്ച് റിയാൽ വിലയുണ്ട്. കാരണം നാട്ടിലൊരു ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയൊക്കെ വില വരും. നാട്ടിൽ ഞാൻ ലുലുവിലൊക്കെ ഉണ്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് കുറച്ച് റീൽസ് കണ്ടപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു, എവിടെ കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ചെറിയ ഷോപ്പുകളൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. ലുലു ലുലു മാൾ അങ്ങനെയുള്ള മാളുകളിലൊക്കെ കിട്ടും, വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. ലുലുവിൻ്റെ ഹൈപ്പറിൽ മിക്കതും കാണും. ഒരു രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വില വരും. ഏഹ് പീസ് കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കണ്ടതേ നമ്മുടെ കടയിൽ വന്ന കുറച്ച് പാകിസ്ഥാനികളാട്ടാ. അവന്മാർ കണ്ടിട്ട് ഇത് അതിശയമായിട്ടിരിക്കും, ഇത് എന്ത് മീനാണ്, എന്താ ഇങ്ങനെ കളറെന്നൊക്കെ എന്നോട് ചോദിച്ച്. അപ്പോൾ എല്ലാവരും എന്തിനാ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞിങ്ങനെ ചാനലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടാ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ആ പീസ് നോക്കിയേ, ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കണതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, പെട്ടെന്ന് മൊരിയും. നമ്മൾ ഈ അമ്പത് ശതമാനം അല്ല അറുപത് ശതമാനം ഒരു ഹാഫ് വേവിലേ എടുക്കുന്നുള്ളല്ലോ, അപ്പോൾ പെട്ടെന്ന് മൊരിയും. പിന്നെ ഈ ഈ മീനിൽ തന്നെ ചെറിയൊരു എണ്ണയുണ്ട് കേട്ടോ, ഒരു എണ്ണമയം പോലെ ഉണ്ട് ആ മീനിൽ തന്നെ ഉണ്ട്, ചെറിയൊരു നെയ്യ് കൂടിയ ഒരു മീനാണ്. പിന്നെ ഇതിൻ്റെ മുട്ട, ഇതെപ്പോഴും നമുക്ക് കടയിൽ വരുമ്പോൾ തന്നെ വയറ് കീറിയേ വരുള്ളൂ. ഇതിൻ്റെ അകത്ത് മുട്ടയുണ്ടെങ്കിൽ അത് അവരെടുത്തിരിക്കും. ആ മുട്ടക്ക് ഇതിനേക്കാളും വിലയാണ്, ഇതിനേക്കാളും പ്രോട്ടീൻസും കാര്യങ്ങളും ഉള്ളതാണ് ആ മുട്ട. അതുകൊണ്ട് ആ മുട്ട നമുക്ക് കിട്ടൂല. പിന്നെ ഒരുപാട് കഥകളുണ്ട്. ഇതിൻ്റെ കഥകളൊക്കെ നമുക്ക് ചില ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഞാൻ പറയും, നല്ല വെള്ളത്തിൽ വളർന്ന് മുട്ടയിട്ട് മുട്ടയിടുന്ന സമയമാകുമ്പോൾ കടലിലേക്ക് പോകും, അങ്ങനെ അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ